അസ്സലാമു അലൈക്കും. ശാസ്താംകോട്ടയ്ക്കടുത്ത് ആഞ്ഞിലിമൂട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന സ്കൂളാണ് നമ്മുടെ മനോവികാസ് specialschool. ഇന്ന് നമുക്ക് മനോവികാസിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിഞ്ഞാലോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഈ സ്ഥാപനം ഒരു കുഞ്ഞു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോഴത്തെ ചെയർമാനും ആ, മനോവികാസിൻ്റെ സ്ഥാപകനുമായ ജേക്കബ് സാറിൻ്റെ വീട്ടിലെ തന്നെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി പതിനഞ്ച് കുട്ടികളുമായി തുടങ്ങിയ സ്ഥാപനം പിന്നീട് കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ രക്ഷകർത്താക്കളുടെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാക്കി മാറ്റുകയായിരുന്നു. സ്കൂളിൻ്റെ പ്രധാന കെട്ടിടത്തിനോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായിട്ട് പ്രകൃതിയോട് ഇണങ്ങുന്ന തരത്തിലൊരു കുഞ്ഞു ഗാർഡനും അതിനോട് ചേർന്ന് ഊട്ടുപുരയും വളരെ സുതാര്യമായ രീതിയിൽ കിച്ചണും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മെയിൻ ബ്ലോക്കിലോട്ട് പോകുമ്പോൾ അവിടെ ഓഫീസാണ്. ഓഫീസിനകത്താണ് നമ്മുടെ ചെയർമാൻ ക്യാബിൻ, പ്രിൻസിപ്പൽ ക്യാബിൻ എല്ലാം ഇരിക്കുന്നത്. നമ്മുടെ ചെയർമാൻ ജേക്കബ് സാറ്, ആ, സാറിൻ്റെ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ഞാനിതിൻ്റെ ഒരു സ്ഥാപകനും ചെയർമാനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ സ്ഥാപനം ഒരു വാടക കെട്ടിടത്തിൽ തുടങ്ങിയത്. തൊട്ട് അടുത്തൊരു വാടക കെട്ടിടം എടുത്തിട്ട് അന്ന് ഈ ഇത്ര വലിയ സ്ഥാപനമാക്കണമെന്ന് യാതൊരു ആഗ്രഹമില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ തന്നെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനഞ്ച് കുട്ടികളുമായിട്ട് തുടങ്ങിയതാണ്. ഒരു മാസം കഴിയുമ്പോൾ മുപ്പത്തൊമ്പത് കുട്ടികളായി. ആ വാടക കെട്ടിടത്തിൽ കൂടുതൽ കുട്ടികളെ ഉൾപ്പെടുത്താൻ കഴിയാത്ത സ്ഥിതി വരും. അങ്ങനെയാണ് അന്നത്തെ രക്ഷകർത്താക്കളും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു ഷെഡ് വെച്ചിട്ടാണ് കൂടുതൽ കുട്ടികളെ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നത്. ആ വർഷം തന്നെയാണ് നൂറ്റിയെട്ട് കുട്ടികളാണ്. അങ്ങനെ നമുക്ക് സ്വന്തമായി ബിൽഡിംഗ് വേണമെന്നും ഇതിനൊരു ചാരിറ്റബിൾ സൊസൈറ്റി ആക്കണമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ഇതിനെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആക്കി മാറ്റി. രക്ഷകർത്താക്കളുടെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് മനോവികാസ്. ഇന്ന് പുത്തൂരും ശാസ്താംകോട്ടയിലുമായിട്ട് രണ്ട് സ്ഥാപനങ്ങളാണ് മനോവികാസ് നടത്തുന്നത്. അതിനേക്കാളുപരി നാഷണൽ ട്രസ്റ്റിൻ്റെ ദിശ എന്ന പ്രോജക്റ്റ് കേരളത്തിൽ ആകെ നടക്കുന്നത് മനോവികാസിലാണ്. ദിശ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളെ പൂജ്യം ജനിച്ചു കഴിഞ്ഞ് ഭിന്നശേഷിക്കാരിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തൊട്ട് പത്ത് വയസ്സിനുള്ളിൽ അവർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുത്ത് അവരെ നോർമൽ സ്കൂളിൽ പോകാൻ പ്രാപ്തരാക്കിയെടുക്കുക. അതാണ് ദിശ പ്രോജക്റ്റ് കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമായ നാഷണൽ ട്രസ്റ്റ്. കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു ഭാഗമാണ് അവർ ആ പ്രോജക്റ്റിനകത്ത് ഉദ്ദേശിച്ചത്. അത് ഏറ്റവും നന്നായി ഇന്ത്യയിൽ നടക്കുന്ന ദിശ പ്രോജക്റ്റ് നടക്കുന്ന മനോവികാസിലാണ്. ഇന്ന് ഇരുപത്തിനാല് കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികളാണ്. മൂന്ന് വയസ്സ് നാല് വയസ്സ് തൊട്ട് പത്ത് വയസ്സിനുള്ളിൽ. പത്ത് വയസ്സ് കഴിഞ്ഞാൽ നോർമൽ സ്കൂളിലേക്ക് വിട്ടാൻ വിടാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞങ്ങൾ ആ കുട്ടികളെ ഇവിടെ തന്നെ അവരെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഫിസിയോതെറാപ്പി, വളരെ നല്ലൊരു ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉണ്ട്, സ്പീച്ച് തെറാപ്പി യൂണിറ്റ് ഉണ്ട്, ഡെവലപ്മെൻറ്റ് തെറാപ്പി യൂണിറ്റ് ഉണ്ട്. കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾക്ക് ഒക്കുപ്പേഷണൽ തെറാപ്പി നടത്താൻ കഴിഞ്ഞില്ല. കാര്യം ആൾ ഡിസ്കണ്ടിന്യൂ ചെയ്തു പോയി. ഈ കൊല്ലത്തേക്ക് ഒക്കുപ്പേഷണൽ തെറാപ്പി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വളരെ നന്നായിട്ട് നടക്കുന്ന സ്ഥാപനമാണ്. കാര്യം കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അത്യ അത്യാവശ്യം വേണ്ടതാണ് സൈക്കോളജിക്കൽ കൗൺസിലിംഗ്. അതോടൊപ്പം തന്നെ മനോവികാസ് നിരാമ ഇൻഷുറൻസ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിരാമ ഇൻഷുറൻസിൽ ആളുകളെ ചേർക്കുന്നതും അവർക്ക് സേവനം കൊടുക്കുന്നതും മനോവികാസാണ്. കൊല്ലത്ത് ലീഗൽ ഗാർഡിയൻഷിപ്പ് ഉണ്ട്. രണ്ട് എഴുന്നൂറോളം അപേക്ഷകൾ ഇപ്പോഴും പെൻഡിംഗ് ഉണ്ട്. ഏറ്റവും നന്നായി ലീഗൽ ഗാർഡിയൻഷിപ്പ് കൊടുക്കുന്ന ഒരു സ്ഥാപനം. നാഷണൽ ട്രസ്റ്റിൻ്റെ ലോക്കൽ ലെവൽ കമ്മിറ്റി കൺവീനറാണ് ഞാൻ. കളക്ടറാണ്, ജില്ലാ കളക്ടറാണ് ചെയർമാൻ. ഈ ആ കമ്മിറ്റിയാണ് ലീഗൽ ഗാർഡിയൻഷിപ്പ് കൊടുക്കുന്നത്.
മനോവികാസിലെ പ്രിൻസിപ്പൽ ശ്രീ ഷീല മാത്യു ആണ്. പ്രിൻസിപ്പൽ ക്യാബിനോട് ചേർന്ന് തന്നെ നമ്മുടെ ദിശ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് റൂംസാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പത്ത് വയസ്സിൽ താഴെയുള്ള ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള നാഷണൽ ട്രസ്റ്റിൻ്റെ പ്രത്യേക പ്രോജക്റ്റാണ് ദിശ. ഇതിലൊരു കുട്ടിക്ക് നാല് മണിക്കൂർ ടൈം ട്രെയിനിങ് സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊരു ദിവസം ഡിവൈഡ് ചെയ്താണ് ടൈം കൊടുക്കുന്നത്. പത്ത് വയസ്സ് കഴിയുമ്പോഴേക്കും അവരെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിലോട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ദിശ പ്രോജക്റ്റിൻ്റെ എയിം. രണ്ട് ടീച്ചറും ഒരു കെയർ ഗീവറും രണ്ട് ആയമാരും അടങ്ങിയൊരു ഗ്രൂപ്പാണ് ദിശ പ്രോജക്റ്റിൽ നിലവിലുള്ളത്. മനോവികാസിൽ നിലവിൽ ഇപ്പോൾ എഴുപത്തിയാറ് വിദ്യാർത്ഥികളും ദിശയിൽ ഇരുപത്തിനാല് വിദ്യാർത്ഥികളാണ് ഉള്ളത്. ഇനി നമ്മൾക്ക് തെറാപ്പി സെക്ഷനിലോട്ടൊക്കെ പോകാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള തെറാപ്പി യൂണിറ്റുകളാണ് മനോവികാസിലുള്ളത്. അതിൽ physiotherapy, speech therapy, development therapy, psychology എന്നീ വിഭാഗങ്ങളിലെല്ലാം തെറാപ്പികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒക്യുപ്പേഷൻ തെറാപ്പി ഈ വർഷം പുതിയതായിട്ട് വരും എന്ന് പ്രതീക്ഷയിലാണ്. എന്തായാലും നമുക്ക് ഫിസിയോതെറാപ്പി ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ അമൃതൻ. ഞാനിവിടെ മനോവികാസ് സ്പെഷ്യൽ സ്കൂളിൽ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ സ്കൂളിൽ ഉള്ള കുട്ടികളിൽ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജോളം കുട്ടികൾക്കും ഫിസിയോതെറാപ്പി ആവശ്യമായി വരാറുണ്ട്. വളരെ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റാണ് നമുക്കിവിടെ ഉള്ളത്. ഇവിടെ വരുന്ന കുട്ടികളിൽ പലരെയും നമ്മൾ നിയർ നോർമൽ ലെവലിലേക്ക് ആക്കി മറ്റ് സ്കൂളിലേക്ക് വിടാറുണ്ട്.
ഇവിടുത്തെ ഫിസിയോതെറാപ്പി യൂണിറ്റിൽ ഇലക്ട്രോ തെറാപ്പി മെഷീൻസ് ആയിട്ടുള്ളത് interferential therapy, METENS therapy, ultrasound therapy, electronic muscle stimulation, infrared therapy എന്നിവ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ എക്സസൈസ് തെറാപ്പി ആയിട്ട് suspension therapy, hand exercise table, quadriceps table, standing frame, arm exerciser, dumbbells, weight cuff, TheraBand, TheraTube, finger exerciser, peg board, bolster, shoulder pulley, static cycle, treadmill എന്നിവ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഗേറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് parallel bar, step and ramp, corner stand എന്നിവയും അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ വളരെ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു ഒക്യുപ്പേഷണൽ തെറാപ്പി റൂം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹൈപ്പർ ആക്റ്റീവായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി ഒന്ന് ഡിലേ ആക്കാൻ വേണ്ടി ട്രംപോളിൻ ഉണ്ട്, ബോൾ പൂളുണ്ട്, നിരവധി അനവധി വേറെ കംപ്രഷൻ ബോൾസ്, വളരെ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഒരുപാട് ഐറ്റംസ് കുഞ്ഞുങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ നല്ലൊരു ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ് നമ്മുടെ മനോവികാസിൽ അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ട് നിരവധി puzzles, stacking rings, flash cards, crayons, bells, cubes, balls, threading beads എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ തെറാപ്പിസ്റ്റ് ജിതിക മാം.
നമസ്കാരം, എൻ്റെ പേര് ജിതിക ചന്ദ്ര. ഞാനിവിടെ മനോവികാസ് സ്പെഷ്യൽ സ്കൂളിൽ ഡി ടി ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ആ, ഞാനിവിടെ ഏകദേശം ഒരു വർഷത്തോളമായി വന്നിട്ട്. നമ്മൾ കുട്ടികളുടെ അവരുടെ ഏത് ഏരിയാസിലാണ് അവർക്ക് ഡിലേ ഉള്ളത് എന്ന് മനസ്സിലാക്കി അതിനുള്ള തെറാപ്പി കൊടുക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്.
ഇതുകൂടാതെ വളരെ നല്ലൊരു സ്പീച്ച് തെറാപ്പി യൂണിറ്റും മനോവികാസിൽ അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള തെറാപ്പി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വളരെ നല്ലൊരു സൈക്കോളജിസ്റ്റും മനോവികാസിൽ ഇപ്പോൾ ലഭ്യമാണ്.
എൻ്റെ പേര് ലക്ഷ്മി. ഞാൻ മനോവികാസിലെ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഈ മനോവികാസിലെ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. മെയിനായിട്ടും നമ്മൾ മനോവികാസിൽ ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ബിഹേവിയറൽ തെറാപ്പിയും ഗ്രൂപ്പ് തെറാപ്പിയാണ്. പിന്നെ മറ്റ് ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാരൻസ്, ഇപ്പോൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് ഉള്ള പാരൻസിന് അവർക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിങ്ങും നമ്മൾ മനോവികാസിൽ കൊടുക്കാറുണ്ട്.
മുകളിലത്തെ ബ്ലോക്കിലാണ് കുഞ്ഞുങ്ങളുടെ ക്ലാസ് റൂംസ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. കുഞ്ഞുങ്ങളുടെ I Q ലെവലും ഏജും കണക്കിലെടുത്ത് അവരെ pre primary, primary, secondary, pre vocational, vocational, care group എന്നീ ഗ്രൂപ്പിലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. വളരെ വിശാലമായ നിരവധി ക്ലാസ് റൂംസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എട്ട് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്ന റേഷ്യോയിലാണ് നമ്മൾ ക്ലാസ് റൂംസ് എല്ലാം തിരിച്ചിരിക്കുന്നത്. ക്ലാസ് റൂംസ് ചെന്ന് അവസാനിക്കുന്നിടത്ത് വളരെ വിശാലമായ ഒരു പ്രെയർ ഹാളുണ്ട്. എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഇവിടെ മതഭേദമന്യേ പ്രാർത്ഥന നടക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ അബുദാബിയിൽ വെച്ച് നടന്ന ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിൽ മനോവികാസിൽ നിന്നും ഒരു കൊച്ചു മിടുക്കി പങ്കെടുക്കുകയുണ്ടായി, ആര്യ. നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ സെക്കൻഡ് ലഭിക്കുകയും നിരവധി അനവധി സമ്മാനങ്ങൾ ലഭിക്കുകയുണ്ടായി. തികച്ചും നമ്മുടെ കേരളക്കരയ്ക്കും മനോവികാസിനും ഇന്ത്യക്കും തന്നെ അഭിമാനകരമായ മുഹൂർത്തങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ ഇന്ത്യൻ ടീമിലേക്ക് കേരളത്തിൽ നിന്ന് അത്ലറ്റിക്സ് വിഭാഗത്തിലേക്ക് പതിനാറ് പേരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ സെലക്ഷൻ ക്യാമ്പ് നടത്തിയതും മനോവികാസിൽ നിന്നാണെന്നുള്ളത് അത്ഭുതകരം തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ ബ്ലോക്കിനോട് ചേർന്ന് തന്നെ ഒരു ലൈബ്രറി സെക്ഷനും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ സ്കൂളിനോട് ചേർന്ന് തന്നെ നിരാമയ ലീഗൽ ഗാർഡിയൻഷിപ്പ് കൺസൾട്ടൻസി ഓഫീസും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മനോവികാസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.